ഇന്ന് നമുക്ക് ഒരു വിഷു സ്പെഷ്യൽ അവിയൽ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ അവിയൽ ഇത് റെഡിയാക്കിയതാണത്. അപ്പോൾ ഈ റെഡിയാക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ അവിയൽ. ഇത് നമ്മൾ അവിയലിൻ്റെ ബാജി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ ബാജിക്കുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വിഷു പ്രമാണിച്ച് നമ്മളത് ഡീപ്പായിട്ട് നല്ല വിസ്തരിച്ചുണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ അതിനുള്ള പച്ചക്കറിയും ഇൻഗ്രീഡിയൻസുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലെടുത്തേക്കുന്നത് ചിരങ്ങയാണ്. നമുക്ക് മിക്സ് ബാജിയാണല്ലോ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എടുക്കുകയാണ്. അപ്പോൾ ഇത് ചിരങ്ങ, ഇത് മത്തങ്ങ, ഇത് ചേന, ഇത് വെള്ളരിക്ക. നമുക്ക് കുമ്പളങ്ങ കിട്ടിയില്ല, അപ്പോൾ നമ്മൾ വെള്ളരിക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ മുരിങ്ങക്കായ, ഇത് ക്യാരറ്റ്. നമ്മളതിലേക്ക് കുറച്ച് പച്ചമുളകും അരച്ച് മുറിച്ചിടും ചെയ്യും, അരച്ച് ചേർക്കും ചെയ്യും. ഇത് ഞാൻ ഒരു തക്കാളിയുടെ ഒരു മേൽഭാഗം മാത്രം എടുത്തു, ഉള്ളിലത്തെ കുഴമ്പൊന്നും എടുക്കാതെ. അപ്പോൾ നമുക്ക് ഇത് പുളി ചേർക്കുന്നതായതുകൊണ്ട് ഇവിടെ തക്കാളി ഇട്ടുകൊണ്ട് വലിയ ഇതൊന്നുമില്ല, അധികം ചേർക്കാൻ ഞാൻ മതി. പിന്നെ അതിലേക്ക് നമുക്ക് വരുന്നത് കരുവേപ്പിൻ്റെ ഇലയാണ് കുറച്ച്. പിന്നെ തേങ്ങ ചിരകിയത്, അതിൻ്റെ കൂടെ നമ്മൾ ജീരകം ചേർക്കും. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ തൈരും ഇതും കൂടി നമ്മൾ മിക്സാക്കി ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മളതൊന്ന് പച്ചക്കറി വേവിക്കട്ടെ കേട്ടോ. പച്ചക്കറി വേവിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചിട്ട് നമ്മൾ ഈ ഇത് മിക്സ് ജാറിലിട്ടിട്ട് അരച്ചിട്ട് കാണിക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് ഈ മിക്സ് ബാജി നമ്മളതിലകത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അല്പം വെള്ളമാണ്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കും, കാരണം പച്ചക്കറി ഒന്ന് അടി പിടിക്കാതെ വേവണ്ടേ. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്തൊക്കെയാണ് മിക്സ് ഇടുന്നത് കാണിക്കാം കേട്ടോ. ഇത് അല്പം മഞ്ഞപ്പൊടിയാണ്. ഇത് ആവി കൊണ്ട് വെന്ത് വരും. അപ്പോഴേക്കും നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പച്ചക്കറി വേവണേക്കുള്ളതാണ്. അത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഉപ്പ് വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതൊന്ന് ആവി കൊണ്ട് വേണ വരെ നമുക്ക് അതിൻ്റെ കൂട്ടൊന്ന് അരച്ചിട്ട് വരാം. നമ്മൾ അതിൻ്റെ അരപ്പ് ശരിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ച തിരുമിയ തേങ്ങയും അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടു, ഒരു ആറേഴെണ്ണം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയിലും ഇട്ടിട്ടുണ്ട് ഒരു അഞ്ചാറ് പച്ചമുളക്. അതിലേക്ക് അല്പം ജീരകം ചേർക്കുന്നുണ്ട്. അധികം ചേർത്താൽ നമ്മളൊരു മരുന്നിൻ്റെ ചൊയ്യാണ് ഇതിന്. അതിലോട്ട് നമുക്ക് ഒരു രണ്ട് കരുവേപ്പിൻ്റെ ഇലയുടെ ഇതൊരു ഇതിൽ ചേർക്കുന്നു. അതിലേക്ക് തൈരും കൂടി ചേർത്ത് അടിക്കുന്നത്, വെള്ളം ചേർത്തല്ല നമ്മൾ അടിക്കുന്നത്, അല്ലെങ്കിൽ മിക്സ് ചെയ്ത് തന്നെ ഒന്ന് ചതച്ചെടുക്കണ്ടേ നമുക്ക്. അപ്പോൾ അത് ഇത് കൂടി ചേർത്ത് നമുക്കൊന്ന് ചതച്ചിട്ട് എടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോഴേക്കും കഷ്ണം വേവും. അപ്പോൾ നമുക്കത് ശരിയാക്കി വരാം.
നമ്മൾ അരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിയലിൻ്റെ മിക്സാണത്. ജീരകവും തേങ്ങയും കരുവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി മിക്സ് ആക്കിയിട്ടാണ്. ഇതിൽ ചിലർ മുളക് പൊടിയൊക്കെ ചേർക്കുന്നവരുണ്ട്, പക്ഷേ നമ്മളത് ചേർത്തിട്ടില്ല. പച്ചമുളക് കീറിയിട്ടിട്ടും പിന്നെ ഈ ഇതിലരച്ചിട്ട് വേണം നമ്മൾ മിക്സാക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല നല്ല കട്ടിയല്ല, വെള്ളമല്ല, ഒരു കുഴമ്പ് രൂപത്തിലുണ്ട്. ചട്ടി ആയതുകൊണ്ട് ഇത് ഒന്ന് ഇതാവും. ഇതൊന്നൊരാവി ചെറിയൊരു തള വന്നാൽ മതി, കാരണം മോരല്ലേ. അപ്പോൾ ഈ ചെറിയൊരു തള വരുമ്പോൾ നമ്മൾ അതിലേക്ക് അല്പം പച്ചമുളകും പിന്നെ വെളി കരുവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും കൂടി ചേർത്തതിപ്പോൾ നമ്മൾ ഇപ്പോഴേ സ്റ്റൗ ഓഫാക്കി കേട്ടോ, കാരണം തള വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതിലിനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല കരുവേപ്പിൻ്റെ ഇല ഞെരടി ചേർക്കുന്നുണ്ട്, അപ്പോൾ നല്ല മണം വരും. ഇതിപ്പോൾ സ്റ്റൗ ഓഫാക്കിയിരിക്കുന്നു, എന്നിട്ടത് തള നിൽക്കുകയാണ്. അപ്പോൾ തള നിൽക്കുന്നത് ഇത് ചട്ടി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മളെ ഇന്നത്തെ ഈ അവിയലിനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് ഒരു ഒരു രണ്ട് മിനിറ്റ് ഇത് നമുക്കൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ വിഷുവായപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും. ഒരുവിധ ആൾക്കാർക്ക് അറിയാം, ഇത് പുതിയ മോഡേൺ കുട്ടികളൊക്കെ മൊബൈൽ കുത്തിയിട്ടും യൂട്യൂബ് നോക്കിയിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുടെ നമ്മുടെ പരിചയപ്പെടുത്താനും കൂടിയായിട്ടാണ് ഇത് നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം. വിഷു പ്രമാണിച്ച് എല്ലാ കൂട്ടുകാരോടോ ബന്ധുക്കളോടൊക്കെ പറഞ്ഞ് ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം. അപ്പോൾ ഇത് ഇത് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിനെ നാളെ പ്രൊമോട്ട് ചെയ്യണം കേട്ടോ.